നിനക്കൊന്നും PSC കിട്ടത്തില്ല. പിന്നെ എന്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടില്ലെങ്കിലും മാറിയെന്ന് പറഞ്ഞിട്ടുണ്ട്. ലിസ്റ്റിലില്ലാന്ന് അറിഞ്ഞിട്ട് പബ്ലിക്കായിട്ട് വന്നിട്ട് ലിസ്റ്റിലുണ്ടോ ലിസ്റ്റിലുണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ട്. പഠിക്കുന്നത് എക്സാം ഹാളിലാണെങ്കിൽ വോയിസ് കേൾക്കുന്ന മാതിരി കേട്ടിട്ടുണ്ട്. പിന്നീട് വേറെ ചോയ്സ് ഇല്ലായിരുന്നു. അപ്പൊ പിന്നെ ഞാൻ ഇതിനു വേണ്ടിയിട്ട് പഠിച്ചാലേ പറ്റത്തുള്ളൂ.
ഒരു PSC തുടക്കക്കാരെന്നുള്ള നിലയിൽ കുറച്ച് നാളായി പഠിക്കാൻ തുടങ്ങി ഇവര് എന്നുള്ള നിലയിൽ നിങ്ങൾക്കുള്ള ഏറ്റവും വലിയ ചോദ്യമാ, എത്ര നാൾ കൊണ്ട് PSC പഠിച്ചാൽ കിട്ടും, ഇനി അത്രയും നാൾ പഠിച്ചാ കിട്ടുമോ എന്നുള്ളത് ഇല്ലേ? ഇങ്ങനെ തോന്നിയിട്ടുണ്ടോ? എങ്കിലും ഒരു സിനേറിയോ തരട്ടെ. 3 വർഷമായിട്ട് നിങ്ങൾ PSC exam എഴുതി പഠിക്കുക, പക്ഷെ അപ്പം വ്യക്തമായി കാണിക്കാൻ പാകത്തിന് അച്ചീവ്മെന്റ്സോ റാങ്കുകളോ വന്നിട്ടുമില്ല. നിങ്ങൾ ക്വിറ്റ് ചെയ്യുമോ ഇല്ലേ? 3 വർഷമാണെന്ന് ഓർത്തോണം. ഓക്കെ, ഈ ഒരു 3 വർഷത്തോളം ഉള്ള പ്രയത്നം അതിന്റെ ഫലം വന്നു തുടങ്ങി തൊട്ട് അടുത്ത വർഷമാണ്. അപ്പോ ക്വിറ്റ് ചെയ്യണം എന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു മുതല് ഒരു വർഷം കൂടെ പഠിച്ചപ്പോ വന്ന വ്യത്യാസത്തിലാണ് LDCയും LGSും റാങ്ക് ലിസ്റ്റുകളിലേക്ക് നമ്മുടെ അപ്സി വന്നിട്ടുണ്ട്. Hi Apsi, welcome to the show.
Thank you.
Apsi, quit ചെയ്യണം തോന്നിയിട്ടുണ്ടോ?
ഉണ്ട്.
എത്ര തവണ ഏകദേശം തോന്നിക്കാണും ഒരു ശരാശരി?
പല എക്സാംസും ടഫായിട്ട് എഴുതിയിട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് ടഫാണെന്ന് തോന്നുമ്പോഴത്തേക്കും ക്വിറ്റ് ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ട്. പിന്നെ റാങ്ക് ലിസ്റ്റ് വരുമ്പോഴത്തേക്കും പലരും ഇതിലില്ലേ അതിലില്ലേ എന്ന് ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴത്തേക്കും ക്വിറ്റ് ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഒരുപാട് PSC ഇത്രയും കഷ്ടപ്പെട്ടിട്ട് കിട്ടുന്നില്ലല്ലോ എന്ന് നോക്കുമ്പോഴത്തേക്കും ക്വിറ്റ് ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ട്.
അതേപോലെ ഇത്ര വർഷമായി പഠിച്ചു, ഇതിലൊരു ഫ്യൂച്ചർ ഇനി കാണുമോ എന്നുള്ള ചിന്തകളും കാര്യങ്ങളും അപ്സിക്ക് വന്നിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതെങ്ങനെ തരണം ചെയ്ത്?
അങ്ങനെ വന്നിട്ടുണ്ട്, പലപ്പോഴും വന്നിട്ടുണ്ട്. ഒരുപാട് എക്സ്പെക്ട് ചെയ്ത് എക്സാംസ് എഴുതുമ്പോഴത്തേക്കും അതിനാണെങ്കിൽ റാങ്ക് ലിസ്റ്റ് വരുമ്പോഴത്തേക്കും ഇല്ലാന്ന് അറിയുമ്പോഴത്തേക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട്. പക്ഷേ എന്താ PSCക്ക് ഇറങ്ങി തിരിച്ച് ജോബ് നേടിയെടുക്കണമെന്നുള്ളത് എന്തായാലും ജോബ് നേടിയിട്ടേ പോകത്തുള്ളൂ എന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ വീണ്ടും കണ്ടിന്യൂറ്റി ആയിട്ട് അത് തുടർന്നു. എന്തെങ്കിലും എന്തായാലും കിട്ടും എന്നുള്ള ഒരു ആത്മവിശ്വാസത്തോടെ വീണ്ടും തുടർന്നു.
അപ്പോഴേ ആദ്യത്തെ 3 വർഷത്തിലെ പരീക്ഷകൾ എന്ന് പറയുമ്പോൾ എത്ര എണ്ണം എഴുതിയിട്ടുണ്ടായിരിക്കും?
ഒരുപാട് എക്സാംസ് എഴുതിയിട്ടുണ്ട്. പ്രിലിംസും മെയിൻസും കൂടെ ചേർത്തിട്ട് 20-ൽ അധികം എക്സാംസ് എഴുതിയിട്ടുണ്ട്.
അവസാനം എഴുതിയ എക്സാമുകളെല്ലാം റിസൾട്ട് വന്ന് തുടങ്ങിയെന്നൊരു വിശ്വാസം വന്നോ?
ആ, വന്നു തുടങ്ങി. റാങ്ക് ലിസ്റ്റുകൾ വന്നപ്പോഴത്തേക്കും ആ റിസൾട്ട് കണ്ടു തുടങ്ങി എന്ന് തോന്നി തുടങ്ങി.
അപ്പോഴേ ആദ്യമായിട്ട് പഠിക്കാൻ തുടങ്ങുന്ന PSC പഠിക്കാൻ തുടങ്ങുന്ന ആ അപ്സി ഇപ്പം അപ്സിക്ക് കിട്ടിയ എന്ത് അഡ്വൈസ് കൊടുക്കും?
സിസ്റ്റമാറ്റിക് ആയിട്ട് കുറച്ചുകൂടെ പഠിക്കണമായിരുന്നു. പിന്നെ ഞാൻ ആദ്യമൊക്കെ PSC പഠിച്ചു തുടങ്ങുമ്പോൾ എനിക്ക് PSC ആയിരിക്കും എന്റെ അൾട്ടിമേറ്റ് എയിം, എനിക്ക് ഗവൺമെന്റ് ജോബ് വേണം എന്നൊക്കെ ദൃഢനിശ്ചയം എടുത്തിട്ടൊന്നും പഠിച്ചു തുടങ്ങിയതല്ല. ഞാൻ PSCയിലേക്ക് അപ്രതീക്ഷിതമായിട്ട് പഠിച്ചു തുടങ്ങിയതാണ്. അന്ന് കോവിഡ് ടൈമിലാണെങ്കിൽ ഫുള്ളും വേറൊരു കോഴ്സും പഠിക്കാനായിട്ട് പറ്റാതിരുന്ന സമയത്ത് PSC പഠിക്കാന്ന് പറഞ്ഞിട്ടൊരു ബുക്കൊക്കെ വാങ്ങിയിട്ട് പഠിച്ചു തുടങ്ങിയതാണ്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ആണെങ്കിൽ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിലോട്ട് പറഞ്ഞു. അപ്പോൾ അതിൽ ക്ലാസ്സസ് ഒന്നും എനിക്ക് അറിയത്തൊന്നുമില്ല. അതിൽ കുറെ ഫ്രീ ക്ലാസ്സസ്, റെക്കോർഡ് ക്ലാസ്സസ് അങ്ങനെ ഇങ്ങനെയൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോ അതിലാണെങ്കിൽ എങ്ങനെ പഠിക്കണമെന്ന് പോലും എനിക്കറിയത്തില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഒരു ക്ലാസ്സിൽ എന്താ വഴി മാറി കയറിയപ്പോഴാണ് സാറിന്റെ ക്ലാസ് കണ്ടത്. അപ്പൊ അന്ന് തൊട്ട് സാറിന്റെ ക്ലാസ്സസ് ഫോളോ ചെയ്തു. ഞാൻ ഇതിന് മുമ്പ് ഓൺലൈന് ഓഫ്ലൈനും ഒന്നും യൂസ് ചെയ്തിട്ടില്ല. അപ്പൊ സാറിന്റെ ക്ലാസ് കണ്ടപ്പോഴത്തേക്കും ബാക്കിയുള്ള എഡ്യൂക്കേറ്റേഴ്സിന്റെ ക്ലാസ് ഒക്കെ ഞാൻ അതിൽ തന്നെ പലതിലും കണ്ടിട്ടുണ്ട്. പക്ഷെ സാറിന്റെ ക്ലാസ് ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. ഏതൊരു ബിഗിനേഴ്സിന് പഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ക്ലാസ് ആയിരുന്നു. സാറ് പോൾ ഇട്ടിട്ടാണ് അന്ന് പഠിപ്പിച്ചത്. അന്ന് പഠിപ്പിച്ചത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. സ്കീംസ് ഒക്കെയാണ് അന്ന് കേരള സ്കീംസ് ആണ് ഞാൻ കയറിയ ക്ലാസ് പഠിപ്പിച്ചോണ്ടിരുന്നത്. എനിക്കിപ്പോഴും അത് ഓർമ്മയുണ്ട്. ഇത്ര വർഷം കഴിഞ്ഞിട്ട് എനിക്കത് ഓർമ്മയുണ്ട്, അതിൽ പഠിപ്പിച്ചത് ഓർമ്മയുണ്ട്.
ഓക്കെ, അപ്പോഴേ ഒരു PSC aspirant ഇപ്പൊ കേൾക്കാൻ കൊതിക്കുമായിരിക്കും. അതായത് ഇപ്പം ഒരു തുടക്കക്കാരന് ഈ ഒരു നമ്മുടെ ഈ ഒരു വീഡിയോ കാണും, ഇന്റർവ്യൂ കാണുവാണെങ്കിൽ അപ്സി എന്തൊക്കെ അഡ്വൈസുകൾ അവർക്ക് കൊടുക്കും? അതായത് അപ്സിക്ക് പറ്റിയിട്ടുള്ള എന്തൊക്കെ പരാജയങ്ങളുണ്ടോ, എന്തൊക്കെ ഈ എയിമിലേക്ക് എത്താൻ കാലതാമസം വരുത്തിയോ, ഇതൊക്കെ പരിഹരിച്ചിട്ടുള്ള ഒരു ഫൈനൽ അഡ്വൈസ് അപ്സി നമ്മുടെ ആ സ്റ്റുഡൻസിനോട് എന്താ പറയാൻ ഉദ്ദേശിക്കുന്നത്? എത്ര നാൾ കൊണ്ട് എത്തണമെങ്കിൽ എന്തൊക്കെ ചെയ്യണം? ഒരു അഡ്വൈസ് പറയാം.
അതിപ്പോ എനിക്ക് ജനറലി കുറെ അഡ്വൈസ് കൊടുക്കാൻ പറ്റും. ഇതിനേക്കാളൊക്കെ ഉപരി നമ്മളുടെ എബിലിറ്റി അറിഞ്ഞിട്ട് പ്രിപ്പയർ ചെയ്യണം എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഏത് ടോപ്പിക്കാണോ വീക്ക് ആയിട്ടുള്ളത് ആ ടോപ്പിക്കിന് കൂടുതൽ സമയം കൊടുക്കുക. എന്ന് വെച്ചാൽ മറ്റേ ടോപ്പിക് നോക്കണ്ടെന്നല്ല, അത് നോക്കണം. പക്ഷെ നിങ്ങൾക്ക് വീക്ക് ആയിട്ടുള്ള ടോപ്പിക്കിന് കൂടുതൽ സമയം കൊടുക്കുക. പിന്നെ എന്താ പറയുന്നേ, ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചു പോവുക. ഏത് സബ്ജക്റ്റാണ് നിങ്ങളുടെ പെർഫെക്റ്റ് ആയിട്ടുള്ളത്, അതിന്റെ ഇംപെർഫെക്റ്റ് ആയിട്ടുള്ളത് ഏതാണ്, അത് പെർഫെക്റ്റ് ആക്കാൻ വേണ്ടി ശ്രമിച്ചാൽ അത് സൂപ്പറായി. പിന്നെ ബുക്ക് എടുത്ത് വായിച്ചാൽ ഉറക്കം വരുന്നവരുണ്ട്. ഞാൻ ആ കൂട്ടത്തിലാണെന്ന് അറിയില്ല, എനിക്ക് തെറ്റൊന്നുമില്ല, ഞാൻ അങ്ങനെയൊക്കെയാണ്. എനിക്കാണെങ്കിൽ ഒരു ബുക്ക് എടുത്ത് വായിച്ച് അതിന്റെ ഒരു പേജ് കംപ്ലീറ്റ് ആക്കണമെങ്കിൽ ചിലപ്പോൾ 2-3 മണിക്കൂർ എടുക്കും. പക്ഷെ ആ സമയം കൊണ്ട് എനിക്ക് ക്ലാസ്സുകൾ കണ്ടാലും എനിക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും. സാറിന്റെ ക്ലാസ് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോ സാറിന്റെ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നതൊക്കെ എനിക്ക് അതേപോലെ തന്നെ മെമ്മറിയിൽ നിൽക്കും. നമ്മള് എന്ത് പഠിക്കുന്നില്ല, എത്രത്തോളം പഠിക്കുന്നു എന്നുള്ളതല്ല കാര്യം, പഠിക്കുന്നത് എക്സാം ഹാളിൽ കിട്ടണം എന്നുള്ളതാണ് കാര്യം. അതാണ് നോക്കേണ്ടതെന്നാണ് എനിക്ക് ബിഗിനേഴ്സിനടുത്ത് പറയാൻ. കുറെ പേര് പറയാറുണ്ട് ഞാൻ 15 മണിക്കൂർ പഠിക്കും, 10 മണിക്കൂർ പഠിക്കും, എന്നിട്ട് ഇതാണ് ഇങ്ങനെയെന്നൊക്കെ. പിന്നെ കുറെ പേര് വാരി വലിച്ച് പഠിക്കാറുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നത് നമ്മൾ എന്ത് പഠിക്കുന്നോ അത് എക്സാം ഹാളിൽ ഓർത്തിരിക്കണം. അങ്ങനത്തെ രീതിയിൽ പഠിക്കുക. വാരി വലിച്ച് പഠിക്കുക എന്നല്ല, സിസ്റ്റമാറ്റിക് ആയിട്ട്. സാറിന്റെ ക്ലാസ്സുകൾ അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഞാൻ സാറിന്റെ ക്ലാസ്സൊക്കെ ഫോളോ ചെയ്തത്. എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. സാറ് പഠിപ്പിക്കുന്നത് എന്തും ഓർമ്മയിൽ നിൽക്കും. അങ്ങനെയുള്ള ക്ലാസ് ആയതുകൊണ്ടാണ് സാറിന്റെ ക്ലാസ്സസും ഇതൊക്കെ ഞാൻ ഫോളോ ചെയ്തത്.
അപ്സിയുടെ പഠന രീതികളൊക്കെ എങ്ങനെയായിരുന്നു?
പഠന രീതികൾ മാക്സിമം ക്ലാസ്സസ് ആണ് കണ്ടിട്ടുള്ളത്. എനിക്കതായിരുന്നു കംഫർട്ട്. കാരണം ബുക്ക് എടുത്തിട്ട് പഠിക്കാൻ ഭയങ്കര മടിയുള്ള ഒരാളാണ് ഞാൻ. ബുക്ക് ഞാൻ 2-3 മണിക്കൂർ കൊണ്ട് ഒരു പേജൊക്കെ വായിക്കും. അപ്പോഴത്തേക്കും മൈൻഡ് ഡിസ്ട്രാക്ട് ആയിട്ട് പോവും. അപ്പോൾ ക്ലാസ് കാണുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കിയെല്ലാം മറന്നിട്ട് ഇരുന്ന് പഠിക്കാനായിട്ട് പറ്റും. എനിക്ക് ക്ലാസ് പെട്ടെന്ന്, സാറിന്റെ ക്ലാസ് ഒരുപാട് യൂസ്ഫുൾ ആയിരുന്നു. സാറ് ക്ലാസ്സിൽ വെച്ച് തന്നെ പഠിപ്പിച്ച് പോവും. അത് ഭയങ്കരമായിട്ടും യൂസ്ഫുൾ ആയിരുന്നു. പിന്നെ ബുക്ക് എടുത്ത് വായിക്കേണ്ട ആവശ്യം പോലും ഇല്ല. ക്ലാസ്സിൽ ഇരുന്ന് പഠിക്കുന്നത് എക്സാം ഹാളിലാണെങ്കിൽ എഴുതുമ്പോഴത്തേക്ക് നമുക്കത് വോയിസ് കേൾക്കുന്ന മാതിരി കേട്ടിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ്, എന്താ എക്സാമിന്റെ തലേന്നൊക്കെ എടുക്കുന്ന ക്ലാസ്സസ് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഏതോ എക്സാമിന് പ്ലോട്ടറിന്റെ ഒക്കെ IT എടുത്തപ്പോൾ ഇത് വരുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊക്കെ അന്ന് പിറ്റേന്നത്തെ എക്സാമിന് കണ്ടപ്പോഴത്തേക്കൊക്കെ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിട്ട് തോന്നിയിട്ടുണ്ട്.
അപ്സിയുടെ ഈ PSC ജേർണിയിലത്തെ ഫാൽക്കൺ PSCയുടെ എത്രത്തോളം ഇൻവോൾവ്മെന്റ് ഉണ്ടായിരുന്നു, എന്തൊക്കെ കോൺട്രിബ്യൂഷൻസ് ഉണ്ടായിരുന്നു, അത് വേറൊരു സ്റ്റുഡന്റിനെ എങ്ങനെ ഉപയോഗിക്കാം?
ഫാൽക്കൺ PSC കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ ഫാൽക്കൺ എന്ന് പറയുന്നത് ഒരു എന്താ പറയുക ഫാമിലിയാണ്, ഫ്രണ്ട് സർക്കിളാണ്, എല്ലാത്തിനും ഒരു സൊല്യൂഷനാണ്. ഇപ്പൊ നമുക്കാണെങ്കിൽ PSC പഠിച്ച് ഡൗൺ ആയിട്ട് ഇരിക്കും, അല്ലെങ്കിൽ ഓരോ എക്സാം ആണെങ്കിൽ എനിക്ക് വീക്ക് ആയിരിക്കും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇനി പഠിക്കത്തില്ല, എനിക്കിനി വയ്യ എന്നും പറഞ്ഞിട്ട് ബുക്ക് മടക്കി വെച്ചിരിക്കാനായിട്ട് പറ്റത്തില്ല. നമുക്കാണെങ്കിൽ ഡെയിലി ക്വിസ് ഉണ്ട്, അത് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഡെയിലി 10:30-ക്കാണെങ്കിൽ ക്വിസസ് ഉണ്ട്. അപ്പോൾ അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മൾ ഉറപ്പായിട്ടും ബുക്ക് എടുത്ത് ഓട്ടോമാറ്റിക്കലി പഠിക്കും. ഇപ്പോൾ ക്വിസ് അതുപോലെ തന്നെ ഇപ്പോൾ ആപ്പിലാണെങ്കിൽ ടെസ്റ്റ് സീരീസ് ഉണ്ട്. ഫാൽക്കൺ അക്കാഡമിയുടെ ആപ്പിൽ ടെസ്റ്റ് സീരീസ് ഉണ്ട് ഇപ്പോൾ പ്രാക്ടീസ് ചെയ്യാനായിട്ട്. അപ്പോൾ മുമ്പ് ചെയ്തുകൊണ്ടിരുന്നത് ക്വിസസ് ആയിരുന്നു, അത് എഫക്റ്റീവ് ആയിരുന്നു. പിന്നെ ഫ്രണ്ട്സ് സർക്കിളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല സപ്പോർട്ടീവ് ആയിരുന്നു. എക്സാമിന് ലിസ്റ്റിൽ എന്താ ഇനി പഠിക്കത്തില്ല എന്ന് പറഞ്ഞിരിക്കുമ്പോൾ അടുത്ത എക്സാം നോക്കാമെന്നും പറഞ്ഞിട്ട് കോൺഫിഡൻസ് തരുന്ന ഒരുപാട് പേരുണ്ട്. പിന്നെ പറയുമ്പോഴത്തേക്കെല്ലാം പറയണമല്ലോ, അല്ലാണ്ടുള്ള കുറേ പേരും ഉണ്ട്. ഒരുപാട് അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. ചില എക്സാമിനൊക്കെ എന്താ ലിസ്റ്റിലില്ലാന്ന് അറിഞ്ഞിട്ട് പബ്ലിക്കായിട്ട് വന്നിട്ട് ലിസ്റ്റിലുണ്ടോ ലിസ്റ്റിലുണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ട്. പിന്നെ ഇൻബോക്സിൽ വന്നിട്ട് 14 ഡിസ്ട്രിക്റ്റിലൊക്കെ ഏതൊക്കെ എക്സാമിന് എനിക്ക് ഇത് റിസൾട്ട് വന്നപ്പോൾ ഓരോ ഡിസ്ട്രിക്റ്റും വരുമ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് വന്നിട്ട് നീ ലിസ്റ്റിലുണ്ടോ ലിസ്റ്റിലുണ്ടോ എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എനിക്കെന്തോ ഞാൻ ആരുടെ ഇന്നേ വരെ ചോദിച്ചിട്ടില്ല. എൻ്റെ അടുത്ത് ആരെങ്കിലും ഇങ്ങോട്ട് പറയുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് കൂടെയുള്ളവരാണ് ചിലർ ചോദിക്കുന്നത് നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ടായിരിക്കും. പക്ഷെ വേറെ ചിലർ ചോദിക്കുന്നത് മനഃപൂർവ്വം നമ്മളില്ലാന്ന് പറഞ്ഞിട്ട് കുത്തി നോവിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അത് രണ്ടും തിരിച്ചറിയാൻ നമുക്ക് പറ്റും. അപ്പൊ നമ്മൾ സഹജീവിയാണ്, നമ്മൾ സഹജീവികളോട് സ്നേഹത്തോടെ കഴിവതും കാമായിട്ട് ഹാപ്പി ആയിട്ട് നല്ല രീതിയിൽ പെരുമാറുക. അതാണ് ഒരു ഹ്യൂമൻ ബീങ് എന്ന് വെച്ചിട്ട് ചെയ്യേണ്ടത്.
അപ്പോഴാ ഈ ലിസ്റ്റില് വന്നോ ഇല്ലയോ എന്നറിയാൻ സ്നേഹത്തോടെയും ക്യൂരിയോസിറ്റിയോടെയും ചോദിക്കുന്ന കുറെ പേരുണ്ട്, ശരിയാ.
ഉം.
അതേപോലെ തന്നെ ചിലവര് നമ്മളെ ഇന്റൻഷനലി ദ്രോഹിക്കാനായിട്ട്, അതായത് ഇത്ര നാളും പഠിക്കുന്ന ഒരാള് ഒന്ന് ഉപദ്രവിക്കണം അല്ലെങ്കിൽ ഒന്ന് വിഷമിപ്പിക്കണം എന്നുള്ള രീതിയിൽ തന്നെ എടുത്ത് ഇങ്ങനെ ചോദിക്കത്തില്ലേ?
ഉം. ഉം.
അങ്ങനെയുള്ള ചോദ്യങ്ങൾ ഒത്തിരി ഒത്തിരി PSC aspirants ഞാൻ PSC പഠിക്കുന്ന ആളല്ല എന്ന് ഒളിച്ചു വെച്ച് പഠിക്കുന്ന സാഹചര്യത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കുറെ ആസ്പിറൻസിന്റെ അടുത്ത് ആപ്സിക്ക് എന്താ പറയാനുള്ളത്? ഇങ്ങനെ നമ്മളെ മനഃപൂർവ്വം ഒന്ന് വിഷമിപ്പിക്കാൻ വേണ്ടി ഇന്ന ലിസ്റ്റിലുണ്ടോ എന്ന് ചോദിക്കുന്നവരുടെ അടുത്തുള്ള മറുപടി എന്ത് കൊടുക്കണം? അങ്ങനെയുള്ള ചോദ്യങ്ങളെ എങ്ങനെ എടുത്താൽ നമുക്ക് പഠിച്ച് മുന്നോട്ട് പോകാൻ പറ്റും?
അങ്ങനെയുള്ള ചോദ്യങ്ങൾ നമുക്ക് ആ സമയത്ത് കേൾക്കുമ്പോഴത്തേക്കും നമുക്ക് വിഷമം ഉണ്ടാവും. പക്ഷെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇവരൊക്കെ ഇത് ചോദിച്ചല്ലോ, എന്തായാലും കിട്ടിയിട്ടേ പോകത്തുള്ളൂ എന്നുള്ള ഒരിത് വേണം. അതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എത്രയെന്ന് വെച്ചിട്ടാ ശരിക്കും പല ചോദ്യങ്ങളും വിഷമിപ്പിച്ചിട്ടുണ്ട്, ഞാൻ കരഞ്ഞിട്ടുണ്ട്. ലൈഫിലൂടെ ഒരുപാട് ഫേസിലൂടെ ഞാൻ കടന്നു പോയിട്ടുണ്ട്.
ഈ PSC ജേണിയിൽ ഏറ്റവും സങ്കടം ഉണ്ടാക്കിയ കാര്യങ്ങൾ എന്തൊക്കെയാ?
അത് LDCയുടെ എക്സാം എഴുതിയപ്പോഴത്തേക്കും അത് ഞാൻ പ്രതീക്ഷിച്ച കണക്കായിരുന്നില്ല. അതെനിക്ക് ഭയങ്കര സങ്കടമായി.
ആപ്സി ഇപ്പൊ പറഞ്ഞതുപോലെ PSC പഠിക്കാതെ ആപ്സിക്ക് ഫ്രണ്ട്സ് ഉണ്ട്, അതേപോലെ ചിലപ്പോൾ സപ്പോർട്ടിന് ആൾക്കാരുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ എന്നിട്ട് പോലും ആപ്സി അല്ലെങ്കിൽ ഒരു PSC ആസ്പിറന്റിനെ ദ്രോഹിക്കാൻ അല്ലെങ്കിൽ ഒന്ന് വിഷമിപ്പിക്കാൻ വേണ്ടി ലിസ്റ്റിലുണ്ടോ എന്ന് ചോദിച്ചു വരുന്നവരൊക്കെ ഇല്ലേ?
ഉം.
അപ്പൊ ഇങ്ങനത്തെ സാഹചര്യത്തിൽ എങ്ങനെ അവർ തരണം ചെയ്യണം? ഇങ്ങനത്തെ സംഭവങ്ങൾ തരണം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും PSC ചിലപ്പോൾ ക്വസ്റ്റ്യൻസ് ഡിലീറ്റ് ചെയ്തതിന്റെ പേരിൽ നമ്മുടെ മാർക്കും റാങ്കും താഴെ പോയി പ്രതീക്ഷയും കയ്യിൽ നിന്ന് പോകാറുണ്ട്. അപ്പൊ പഠിച്ചാൽ മാത്രമല്ല PSCയുടെ ഭാഗത്തുനിന്നും നമുക്ക് ഉപദ്രവമാണെന്ന് തോന്നുന്ന സാഹചര്യത്തിൽ ആ ഒരു പ്രഷർ, പ്രതിസന്ധികൾ, ആ ഒറ്റപ്പെടൽ, ആ ഒരു പ്രതീക്ഷ ഇല്ലായ്മ എങ്ങനെ ആപ്സി തരണം ചെയ്തു?
ഉം.
ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാര്യം എന്തൊക്കെയായിരുന്നു?
ഞാനാണെങ്കിൽ ഭയങ്കര സീരിയസ് ആയിട്ട് പ്രിപ്പയർ ചെയ്ത ഒരു എക്സാം ആയിരുന്നു യൂണിവേഴ്സിറ്റി LGS. അതിലാണെങ്കിൽ ഞാൻ കാൽക്കുലേറ്റ് ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് അത്യാവശ്യം മാർക്കും ഉണ്ടായിരുന്നു. പക്ഷേ ക്യാൻസലേഷൻ കാരണം 8-9 ക്വസ്റ്റ്യൻസ് ആണ് ഡിലീറ്റ് ആയത്. അതിൽ പലതിനും ആൻസർ ഉണ്ടായിരുന്നു. അതെനിക്ക് ഭയങ്കരമായിട്ടും വിഷമമായി. കുറേ നാൾ വിഷമിച്ചിരുന്നിട്ട് വീണ്ടും ഞാൻ LDCക്കും LGSനും വേണ്ടി പ്രിപ്പയർ ചെയ്തു. എൻ്റെ എയിം എന്ന് പറയുന്നത് LDC ആയിരുന്നു, LGS ആയിരുന്നില്ല. അപ്പോൾ LDC ആണെങ്കിൽ ഞാൻ കൊടുത്ത ഡിസ്ട്രിക്റ്റിൽ ബാക്കി കമ്പാരിറ്റീവ്ലി നോക്കുമ്പോഴത്തേക്കും ഞാൻ കൊടുത്തത് ഇടുക്കി തന്നെയായിരുന്നു LDCക്കും ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഭയങ്കര സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു. ബാക്കിയുള്ള സ്റ്റേജസ് കമ്പാരിറ്റീവ്ലി എടുത്ത് നോക്കുമ്പോൾ അറിയാം ഒരുപാട് സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അതിൽ 14 ക്വസ്റ്റ്യൻസ് ആണ് PSC delete ചെയ്തത്. അതിൽ പലതിനും ആൻസർ ഉണ്ടായിരുന്നു. എനിക്ക് ഡിലീഷൻ വന്നു. അത് എന്തിനാണ് PSC ഇങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. ഇത് മാത്രമല്ല, ഡിഗ്രി ലെവലിൽ എടുത്തു നോക്കിയാലും കുറെ എക്സാംസിൽ PSC ഇങ്ങനെ ചെയ്യാറുണ്ട്. എന്തിനിങ്ങനെ ചെയ്യുന്നു എന്ന് എനിക്കറിയത്തില്ല. അപ്പൊ അത് ഭയങ്കരമായിട്ടും ഡെസ്പായി. ക്യാൻസലേഷൻ ചെയ്തോളൂ, ആവശ്യമില്ലാത്ത, പക്ഷെ എനിക്ക് അതും ഇഷ്ടമല്ല. ക്യാൻസലേഷൻ ക്യാമ്പയിൻ എന്ന് പറഞ്ഞ് കുറെ ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. ഞാൻ അതിന് ഓഫ് കോഴ്സ് എതിരാണ്. കാരണം അതില്ല ഇതില്ല എന്നും പറഞ്ഞ് ക്യാൻസലേഷൻ ചെയ്ത് കളയുമ്പോഴത്തേക്കും ആ എക്സാമിന് വേണ്ടി കഷ്ടപ്പെട്ട് പ്രിപ്പയർ ചെയ്തവരെ ഇതാണ് പോണത്. അതുകൊണ്ട് ഞാൻ ഒരിക്കലും ക്യാൻസലേഷൻ ക്യാമ്പയിനെയും പ്രോത്സാഹിപ്പിക്കാറില്ല. അതുപോലെ തന്നെ PSC cancellation ചെയ്യുന്നതും 14 ക്വസ്റ്റ്യൻസ് ക്യാൻസലേഷൻ ചെയ്തിട്ട് പലതും ശരിയായിരുന്നു. അതുകൊണ്ട് റാങ്ക് ലിസ്റ്റിൽ സപ്ലിമെന്ററി ലിസ്റ്റിലായി മെയിൻ ലിസ്റ്റിൽ നിന്ന് 14 ക്വസ്റ്റ്യൻസ് ഡിലീഷൻ ചെയ്യുമ്പോഴത്തേക്ക് അറിയാമല്ലോ, അതിൽ ശരിയുള്ളതും കാണും അല്ലാത്തതും കാണും. അപ്പൊ കമ്പാരിറ്റീവ്ലി എന്താണ്, ആർക്കാണ് കഷ്ടപ്പെട്ടവർക്ക് തന്നെയാണോ എനിക്കറിയത്തില്ല.
അപ്പം ആഴത്തിൽ പഠിച്ചാൽ പോലും PSCയുടെ ഭാഗത്തുനിന്ന് ഈ ഡിലീഷനും PSCയുടെ ഭാഗത്തുനിന്നുള്ള ഇങ്ങനത്തെ ഈ ഒരു പ്രശ്നങ്ങൾ കൊണ്ട് നമുക്ക് റാങ്ക് ലിസ്റ്റിൽ എത്ര പഠിച്ചിട്ടും ഒരു രീതിക്കുള്ളിൽ മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല എന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ, ഒരു PSC ആസ്പിറന്റിനുള്ള പ്രതീക്ഷ നശിപ്പിക്കുന്ന ഏറ്റവും അവസാന ഘട്ടത്തെ ചിന്തയാണ്. ആ ചിന്ത ആപ്സി എങ്ങനെ തരണം ചെയ്ത് മുന്നോട്ട് പോകുന്നത്?
അത് തരണം ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനാണെങ്കിൽ എനിക്ക് ഗവൺമെന്റ് ജോബ് വേണമെന്ന് ഉറപ്പിച്ച് ഇറങ്ങിയ ആളാണ്. എൻ്റെ മുന്നിൽ വേറെ ചോയ്സ് ഇല്ലായിരുന്നു. അപ്പൊ പിന്നെ ഞാൻ ഇതിന് വേണ്ടിയിട്ട് പഠിച്ചാലേ പറ്റത്തുള്ളൂ, കഷ്ടപ്പെട്ടാലേ പറ്റുള്ളൂ. എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ ഫാമിലിക്കാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റും, സാർമാർക്കാണെങ്കിൽ മോട്ടിവേഷൻ ചെയ്യാൻ പറ്റും, സ്റ്റുഡൻസിനാണെങ്കിൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റും, കൂടെ നിൽക്കുന്ന ഫ്രണ്ട്സിനാണെങ്കിലും. പക്ഷെ പഠിക്കുക, മുന്നോട്ട് പോകാന്നുള്ളത് എനിക്ക് മാത്രം ചെയ്യാനുള്ള കാര്യമാണ്. ഇതിൽ എൻ്റെ ജേണി ഈ എക്സാം നമ്മൾ തന്നെ എഴുതണമല്ലോ, വേറെ ആരും വന്ന് എഴുതത്തില്ലല്ലോ. അപ്പൊ നമ്മൾ അത് തരണം ചെയ്ത് മുന്നോട്ട് പോയേ പറ്റൂ. ഡൗൺ ആയിപ്പോയി ഇരിക്കാനാണെങ്കിൽ എന്തോരം ഡൗൺ ആയിട്ടിരിക്കാൻ, ലൈഫിലൂടെ കടന്നു പോയപ്പോഴും ഒരുപാട് സാഹചര്യങ്ങളുണ്ടായിരുന്നു, എക്സാമിലൂടെ കടന്നു പോയപ്പോഴും ഒരുപാട് സാഹചര്യങ്ങളുണ്ടായിരുന്നു. ഇരിക്കാനാണെങ്കിൽ അവിടെ ഇരിക്കായിരുന്നു, മുന്നോട്ട് നടക്കണമെന്നുള്ളൊരു നടക്കും.
ഇപ്പം ഈ അപ്സയുടെ ഈ ഒരു ഇന്റർവ്യൂ കാണുമ്പോൾ ഒത്തിരി പേരെ ചോദിക്കുന്ന അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്, ഒത്തിരി പഠിക്കാൻ ഭയങ്കര സ്മാർട്ട് ആയിരിക്കണം, ഒത്തിരി ബുദ്ധി ഉണ്ടായിരിക്കണം, ഒത്തിരി ഓർമ്മശക്തി ഉള്ള ഒരാൾക്കാണോ PSC ഏറ്റവും കൂടുതൽ അനുകൂലിക്കുന്നത് നമുക്ക് റാങ്ക് കിട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്മളെ ഫേവർ ചെയ്യുന്നത് ഭയങ്കര ബുദ്ധി കൂടി ഓർമ്മ കൂടി ഒരാളിനെ ആണോ, അതോ കുത്തിയിരുന്ന് പഠിക്കുന്ന ഒരാളെയാണോ? ഇങ്ങനെ ഒരാൾ ചോദിച്ചാൽ എന്ത് പറയും? അപ്സി ഇതിൽ ഏത് കാറ്റഗറി വരും?
ഡെയിലി അല്ല, കൺസിസ്റ്റൻസിക്ക് ഞാൻ വോട്ട് ചെയ്യും. കാരണം കൺസിസ്റ്റൻസിയാണ് PSC സ്റ്റുഡൻസിന് വേണ്ടത്. എനിക്കറിയാം, ഓഫ് കോഴ്സ് ഞാൻ PSC സ്റ്റുഡൻസിന്റെ എല്ലാ സാഹചര്യങ്ങളിലൂടെയും കടന്നുപോയിട്ടുള്ള ആളാണ്. കൺസിസ്റ്റൻസി നിലനിർത്താൻ പറ്റത്തില്ല, മടുപ്പുണ്ടാവും, ഉറപ്പാണ്. ബുക്ക് അടച്ചു വെച്ച സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എണീച്ചു പോയ സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാലും അങ്ങനെയല്ല, പക്ഷെ കൺസിസ്റ്റൻസിയാണ് ഏറ്റവും വേണ്ടതെന്ന് ഞാൻ പറയത്തുള്ളൂ.
അപ്പൊ കൺസിസ്റ്റൻസിക്കാണ് അപ്സി വോട്ട് ചെയ്യുന്നത്, അല്ലാതെ ഏറ്റവും കൂടുതൽ ബുദ്ധിയുള്ള ഒരാൾ ഓർമ്മയുള്ള ഒരാളെന്നുള്ളതിനുപരി അത് കൺസിസ്റ്റന്റ് ആയിട്ട് പോകണം അല്ലേ?
ആ, അല്ല, അതെ അതെ.
അത് അപ്സി എന്ന് പറയുമ്പോൾ ഇപ്പൊ നിലവിലെ കേരള PSCയിലത്തെ എല്ലാ ആസ്പിറൻസിനെ റെപ്രസെന്റ് ചെയ്തിട്ടാണ് ഇപ്പൊ ഇവിടെ ഇരുന്ന ഇന്റർവ്യൂവിലെ. അപ്പോഴേ ആ ഒരു തലയ്ക്ക് ചോദിക്കുക, എല്ലാ ഉദ്യോഗാർത്ഥികളും ആത്മാർത്ഥമായിട്ട് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും കൺസിസ്റ്റന്റ് ആയിട്ട് എന്നും പോകാൻ പറ്റുന്നില്ല അവർക്ക്. അപ്സിക്ക് അങ്ങനെ പറ്റാതിരുന്നപ്പോ അപ്സി എന്ത് സിസ്റ്റമാണ് ഉപയോഗിച്ചത്? അങ്ങനെയുള്ളതിനെ എന്ത് സിസ്റ്റം ഉപയോഗിച്ചാൽ നിരന്തരമായിട്ട് ഡെയിലി പഠിച്ചു പോകാൻ പറ്റും?
അതിന് നമ്മളെ ഡ്രീം ഗവൺമെന്റ് ജോബാണെന്ന് മനസ്സിൽ ഉറപ്പിക്കുകയാണ് വേണ്ടത്. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ അതിനു വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ പഠിച്ചു പോവും. തന്നെ അങ്ങ് പഠിച്ചു പോവും. സ്റ്റോപ്പ് ചെയ്യണമെന്ന് ആലോചിക്കുമ്പോഴത്തേക്കും നമ്മൾ ഇത്രയും ഇതുവരെ വന്നു, ഇനിയിപ്പോ ഇതിന്റെ അല്ല ലക്ഷ്യം കണ്ടിട്ടേ പോവത്തുള്ളൂ എന്നുള്ളൊരു ഇത് കൊണ്ട് കൂടിയിട്ടാണ് മുന്നോട്ട് പോയത്. കാരണം ഒരുപാട് പേര് PSC നിനക്കൊന്നും PSC കിട്ടത്തില്ല, ഓൺലൈനിൽ പഠിച്ചാൽ PSC കിട്ടത്തില്ല എന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടില്ലെങ്കിലും മാറിയെന്ന് പറഞ്ഞിട്ടുണ്ട്. പുച്ഛം നിറഞ്ഞ ഇതോടുകൂടിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അക്കാഡമിക്കലി അല്ലെങ്കിൽ ഇതിലൊക്കെ ടോപ്പേഴ്സ് ആയിരിക്കും, PSCയിൽ ചിലപ്പോൾ പെട്ടെന്ന് കിട്ടണമെന്നില്ല. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരിക്കലും ബുദ്ധിയില്ലാത്തവരല്ല, നിങ്ങൾ ഒരിക്കലും കഴിവില്ലാത്തവരല്ല, നിങ്ങൾ അങ്ങനെയുള്ള ഒരാളുമല്ല. PSC കിട്ടില്ല അല്ലെങ്കിൽ PSC 2-3 exam എഴുതിയിട്ട് കിട്ടുന്നില്ല, ഒന്നും ആവുന്നില്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഒരിക്കലും വില കുറച്ച് കാണരുത്. നിങ്ങൾ സൂപ്പറാണ്.
ഇനി ഇപ്പം നമ്മളിപ്പം 3-4 വർഷം പഠിച്ചിട്ടുള്ള കാര്യങ്ങളല്ലേ പറഞ്ഞ എഫ്സിയുടേത്. അപ്പൊ അതിലത്തെ പോരായ്മകളും അപ്സി പറഞ്ഞു, എങ്ങനെയൊക്കെ ബെറ്റർ ആക്കണമെന്നും പറഞ്ഞു. ഇതൊക്കെ ഒന്ന് ഉപയോഗിച്ച് കഴിഞ്ഞാലേ ഇനി വരുന്ന ഒരു വർഷം കൊണ്ട് ഇനി വരാൻ പോകുന്ന LDയുടെ ബിബ്കോ ആണെങ്കിലും കമ്പനി ബോർഡ് LGS ആണെങ്കിലും VFAയുടെ എക്സാമിലാണേലും ഈ ഒരു വർഷം കൊണ്ട് ഒരു ബിഗിനറിന് വരെ റാങ്ക് അടിച്ച് ജോലി കയറാൻ പോസിബിൾ ആണോ അല്ലയോ? എന്താ അപ്സിയുടെ നിഗമനം ഇതില്?
പോസിബിൾ ആണ്. സിസ്റ്റമാറ്റിക് ആയി പഠിക്കുവാണെങ്കിൽ ഓഫ് കോഴ്സ് പോസിബിൾ ആണ്.
ഇനി അങ്ങനെയുള്ള സ്റ്റുഡൻസിനോട് എങ്ങനെ പഠിച്ചാൽ ഏറ്റവും പെട്ടെന്ന് മുന്നേറാം? ഓഫ് കോഴ്സ് എന്നും വായിച്ച് പഠിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു വർഷം അല്ലെ 2 വർഷം എടുക്കുമെന്ന് വെച്ചോ. ഏറ്റവും പെട്ടെന്ന് മുന്നേറാൻ വേണ്ടി അപ്സി സജസ്റ്റ് ചെയ്യുന്ന ടെക്നിക്സ് അല്ലെ എന്തൊക്കെ ഐഡിയാസ് ആണുള്ളത്?
എനിക്ക് തോന്നുന്നു നമുക്ക് ഒരാൾ പറഞ്ഞു തന്നാൽ, ക്ലാസ്സസ് എടുത്തു തന്നാൽ, സിസ്റ്റമാറ്റിക് ആയിട്ട് ക്ലാസ്സസ് ഓരോ ഡെയിലി കിട്ടി തുടങ്ങിയാൽ അത് നന്നായിരിക്കും. എനിക്ക് അങ്ങനെ ആണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയാണ് കോഴ്സ് എടുത്ത് പഠിച്ചു കഴിഞ്ഞാൽ സെറ്റായിരിക്കും എന്ന് എന്നെ. കാരണം നമ്മൾ അവിടെ ആണെങ്കിൽ ടൈം ലാഭിക്കാം. നമ്മളവിടെ സിസ്റ്റമാറ്റിക് ആയിട്ട് നമ്മൾ സബ്ജക്റ്റ് എടുത്ത് പഠിക്കാൻ നിൽക്കണ്ട, നമ്മൾ റാങ്ക് ഫയൽ തുറക്കാൻ നിൽക്കണ്ട, ഓരോരോ ക്ലാസ്സസ് കണ്ട് പഠിക്കാൻ പറ്റും കോഴ്സസ് എടുത്ത് പഠിക്കുവാണെങ്കിൽ.
അപ്പോൾ ഓരോന്ന് കണ്ടുപഠിക്കുന്നു, പിന്നെ അത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു മോക്ക് ടെസ്റ്റുകളൂടെ നടത്തി മുന്നോട്ട് പോയി കൺസിസ്റ്റന്റ് ആണെന്നുണ്ടെങ്കിൽ ഈ എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുമെന്ന് ഉറപ്പാണോ?
പറ്റും.
ഓക്കെ.
ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചാൽ ഉറപ്പായിട്ടും.
അപ്പോഴേ ഈ PSC journey എന്ന് പറയുമ്പോഴേ നമ്മൾ ഏറ്റവും കൂടുതൽ നമുക്ക് സപ്പോർട്ട് വേണ്ടത് ഒരുപക്ഷെ വീട്ടിൽ നിന്നായിരിക്കും. പല വീട്ടിലും പല സ്റ്റുഡൻസിനും പല ആസ്പിറൻസും ഒളിച്ചു വെച്ച് പഠിക്കുന്ന കേസുകളുണ്ട്. ഒന്നെങ്കിൽ അമ്മായിയമ്മ കാണും, പിടിക്കത്തില്ല, അല്ലെ വർക്ക് ചെയ്യുന്നിടത്തിരുന്ന് ഒളിച്ചു വെച്ച് പഠിക്കുന്നു, ഇങ്ങനെ പല സാഹചര്യത്തിലും കഷ്ടപ്പെട്ട് പഠിക്കുന്നവരുണ്ട്. അവർക്ക് ചില സമയം വീട്ടിൽ നിന്ന് സപ്പോർട്ട് കിട്ടാറില്ല, ചിലപ്പോൾ നല്ലപോലെ കിട്ടുന്നവരുണ്ട്, അല്പം ചിലപ്പോൾ ഉഴപ്പിയും പോവാറുണ്ട്, എല്ലാ കേസും ഉണ്ട്. അപ്പം ഇതിൽ അപ്സിയുടെ സപ്പോർട്ട് എങ്ങനെയൊക്കെയായിരുന്നു? അപ്സിയുടെ വീട്ടിലത്തെ ആ ഒരു സപ്പോർട്ട് സിസ്റ്റവും കാര്യങ്ങളും എങ്ങനെയായിരുന്നു?
എനിക്ക് PSCയിൽ ഫുള്ള് സപ്പോർട്ട് ചെയ്തത് എന്റെ മാമനാണ്. അപ്പോ നിങ്ങൾ എനിക്ക് അച്ഛൻ, അമ്മ, ബ്രദർ അവരൊന്നും സപ്പോർട്ട് ചെയ്തിരുന്നത്. പക്ഷെ എന്റെ അച്ഛനും അമ്മയും ബ്രദറും ഒക്കെ മരിച്ചുപോയി. മാമന്റെ കൂടെയാണ്, മാമനാണ് ഫുള്ള് സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോ എന്താ പറയാ, പല കാര്യങ്ങളിലും എന്താ പല സിറ്റുവേഷൻസിലൂടെ കടന്നു പോകുമ്പോഴത്തേക്കും ഒറ്റയ്ക്ക് തന്നെ സ്ട്രഗിൾ ചെയ്ത് മുന്നോട്ട് വരും. വിഷമങ്ങളൊക്കെയാണ്.
അപ്സിയുടെ സ്ട്രഗിൾസിൽ മാമൻ സപ്പോർട്ട് ചെയ്തതിൽ എന്തൊക്കെയാ പറയാനുള്ളത്? മാമനോട് എന്തെങ്കിലും പറയാനുണ്ടോ?
ഒരുപാട് എന്റെ മാമന്റെ അടുത്ത് എന്താ പറയാനാ, ഭയങ്കര അത്രയും സ്നേഹവും ബഹുമാനവും ഒക്കെയാണ്.
അപ്പൊ ഈ ഒരു റാങ്ക് ലിസ്റ്റ് വരുന്നതും ഈ ജോലിയുടെ ഒരു അഡ്വൈസ് ലെറ്ററും ഒക്കെ നമ്മുടെ സ്വന്തം സപ്പോർട്ട് ചെയ്ത മാമന് ഡെഡിക്കേറ്റ് ചെയ്യുന്നുണ്ടോ?